നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. എംപോക്സ് രോഗലക്ഷണങ്ങളോടെ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ സ്രവ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ചു. ദുബായിൽ നിന്നും നാട്ടിലെത്തിയ എടവണ്ണ സ്വദേശിയെയാണ് നിരീക്ഷണത്തിലാക്കിയത്. അയൽവാസിയുടെ കുത്തേറ്റ് സഹോദരങ്ങളായ രണ്ടുപേർക്ക് പരിക്ക്. പത്തപ്പിരിയം നെല്ലാണി നാടാമുച്ചിക്കൽ തേജസ്, സഹോദരൻ രാഹുൽ എന്നിവർക്കാണ് കുത്തേറ്റത്. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരെ കുത്തിപ്പരിക്കേൽപ്പിച്ച മോങ്ങം സ്വദേശി എബിനേഷിനെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒമാനിലുണ്ടായ വാഹനാപകടത്തിൽ മതപണ്ഡിതൻ മരിച്ചു. കുന്നക്കാടൻ അബ്ദുൽ ജലീൽ സഖാഫിയാണ് മരിച്ചത്. റോഡിന് കുറുകെ നടക്കുമ്പോൾ എതിരെ വന്ന വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായത്. വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 12ാം ക്ലാസ് വിദ്യാർത്ഥി സുസ്മിതയെയാണ് ഒഴൂർ വെട്ടുക്കുളത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തമിഴ്നാട് മായാപുരത്ത് ബിൽഡിംഗിന്റെ മുകളിൽ നിന്ന് വീണ് തിരൂരങ്ങാടി സ്വദേശി മരിച്ചു. താഴെച്ചിന സ്വദേശി മിൻഹാജാണ് തമിഴ്നാട് മായാപുരത്ത് വെച്ച് ബിൽഡിംഗിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചത്. കാളികാവ് പഞ്ചായത്തിലെ മരാമത്ത് പ്രവർത്തികൾ അനിശ്ചിതത്വത്തിലാവുന്നു. 48 മരാമത്ത് പ്രവർത്തികൾ ഈ ടെൻഡർ നടത്തി നൽകുന്നതിനു പകരം അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകിയത് റദ്ദായതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് കുന്തിപ്പുഴ പാറക്കടവിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിനെ കാണാതായി. മൂർക്കനാട് സ്വദേശി പരേതനായ വെള്ളിത്തൊടി രാമക്കുറുപ്പിന്റെ മകൻ ശശികുമാറിനെയാണ് കാണാതായത്. മഞ്ചേരി തിരുവായ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് നടന്നത്. തിരുവാതിരക്കളിയും നടന്നു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.